P V Anvar വീണ്ടും യാചിക്കുകയാണ് തിരികെ എൽ ഡി എഫിലേക്ക് കടന്നുകൂടാൻ. മുഖ്യമന്ത്രിയുടെ വഞ്ചകൻ എന്ന വിളിക്ക് കൃത്യമായ മറുപടി നൽകും, ഇരു മുന്നണികളെയും പരാജയപ്പെടുത്തും, ഇതൊക്കെ വീരവാദമായിരുന്നു. ഇതൊക്കെ മുഴക്കിയ അൻവർ ഇപ്പോൾ സി പി എമ്മിന്റെ തിണ്ണയെങ്കിലും കിട്ടിയാൽ മതി എന്ന അവസ്ഥയിലാണ്. നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്നവർക്ക് ഇത് തന്നെയാണ് അവസ്ഥ. തോളോട് തോൾ ചേർന്ന് നിന്നവരെയൊക്കെ ഒരു സുപ്രഭാതത്തിൽ മറന്ന് അവരുടെ അടിവേരിളക്കുന്ന വിധത്തിൽ തെറിയും പറഞ്ഞ് മറുകണ്ഠം ചാടിയിട്ടുള്ള ചരിത്രമുള്ള പി വി അൻവറിന് ഇപ്പോൾ നിൽക്കക്കള്ളിയില്ല എന്ന സൂചന. പിണറായി സത്തെ താഴെ ഇറക്കുന്നതിലും ഇപ്പോൾ ലക്ഷ്യം യു ഡി എഫിനെ തോൽപ്പിക്കുക എന്നതാണ് അൻവറിന്റേത്. ഇതിനായി നിലമ്പൂരിൽ പി വി അൻവർ എന്ത് കളിക്കും തയ്യാറാവുകയാണ്. ഇലക്ഷനിൽ തനിക്ക് വോട്ട് കിട്ടിയില്ല എങ്കിലും യു ഡി എഫിനെ തോൽപ്പിക്കുക മാത്രമാണ് അൻവർ ലക്ഷ്യം വെക്കുന്നത്. നിലമ്പൂരിൽ ഇടതു വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാതെ യു ഡി എഫ് വോട്ടുകൾ പരമാവധി പിടിക്കുക എന്ന ദൗത്യമായിരിക്കും പി വി അൻവറിന് നൽകുക. മാത്രമല്ല, തിരിച്ചുവരവ് വേണമെങ്കിൽ എം സ്വരാജിനെ ജയിപ്പിക്കണം എന്ന നിർദ്ദേശവും C P M P V അൻവറുടെ ദൂതന്മാരെ അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ബി ജെ പിയുടെ വോട്ട് ബാങ്കിൽ വലിയ ഇടിവുണ്ടാക്കിയാണ് പി വി അൻവർ ജയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ ഇലക്ഷനിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ നേടിയ എൻ ഡി എക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിലമ്പൂർ നിയമസഭാ ഇലക്ഷനിൽ കിട്ടിയത് വെറും എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകൾ മാത്രമായിരുന്നു. സംസ്ഥാന വ്യാപകമായി ബി ജെ പിയുടെ വോട്ടുകൾ നാല് ശതമാനം വരെ കൂടിയപ്പോൾ പതിനേഴായിരം വോട്ടുകൾ ലഭിക്കേണ്ട സ്ഥാനത്തായിരുന്നു നിലമ്പൂരിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകളുടെ കുറവോടെ വെറും എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകൾ മാത്രം കിട്ടിയത്. അതായത് നിലമ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിക്ക് കുറഞ്ഞതും ചോർന്നതും എണ്ണായിരത്തോളം വോട്ടുകളായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനെ വെച്ച് നോക്കിയാൽ മാത്രം ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ ചോർന്നുപോയി. അതേസമയം പി വി അൻവർ ജയിച്ചതാകട്ടെ അതിനേക്കാൾ കുറഞ്ഞ രണ്ടായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തിലും. P V Anvar B J പിയുടെ വോട്ടുകൾ വിലക്കെടുത്തു എന്ന ആക്ഷേപവും അന്നേ ഉണ്ടായിരുന്നു. പി വി അൻവർ അന്ന് തിളങ്ങി കൈ നിറയെ പണവുമായി നിൽക്കുന്ന കാലമായിരുന്നു. ജയിക്കാൻ എന്തും ചെയ്യുന്ന ഒരു കാലം. ഇന്നിപ്പോൾ ഒരു രൂപ വീതമെങ്കിലും എല്ലാവരും സഹായമായി അയക്കണം എന്ന് ഇരന്ന് തെണ്ടുന്ന അവസ്ഥയാണ് പി വി അൻവർക്ക്. മാത്രമല്ല, താൻ നഗ്നനാണ് എന്നും തുണിയില്ലാതാക്കിയെന്നും എനിക്ക് പണമില്ല എന്നും സ്വാധീനമില്ല എന്നും താൻ തകർന്നു എന്നുമൊക്കെ പിച്ചും പേയും അൻവർ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു നാടോടിയെ പോലെ ഒരു രൂപയ്ക്ക് പോലും യാചിക്കുന്ന അവസ്ഥയേക്കാൾ നല്ലത് പഴയ സി പി എമ്മിന്റെ കൂട്ടുകെട്ടാണ് എന്നും പി വി അൻവർ തിരിച്ചറിയുകയാണ്. ഇനി സി പി എമ്മിൽ തിരികെ ചെന്നാൽ ഉള്ളിൽ കയറ്റില്ലെങ്കിലും കോലായിലോ മുറ്റത്തോ പുറംപോക്കിലായാലും കിടക്കാൻ പി വി അൻവർ തയ്യാറാകും. കാരണം അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഉടുതുണി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് എന്നും ഒരു രൂപ പോലും കയ്യിൽ ഇല്ല എന്നുമാണ്. ഇങ്ങനെ കിടന്ന് കരഞ്ഞു മെഴുകുന്ന വീഡിയോകൾ വരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. പണമില്ലാത്തതിനാൽ മത്സരിക്കാനില്ല എന്ന് അൻവർ നേരത്തെ പറഞ്ഞിരുന്നു. എല്ലാവരും തകർത്ത് തരിപ്പണമാക്കി, ഞാൻ കടക്കാരനായി, ഉടനെ ജപ്തി വരും, ഒരിഞ്ച് ഭൂമി പോലും വിൽക്കാൻ പറ്റാതാക്കിയെന്നും അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൈവശമുള്ള പണം ഇരുപത്തി അയ്യായിരം രൂപയാണെന്നും അൻവർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ട് ഭാര്യമാരുടെ കൈവശവും പതിനായിരം രൂപ വീതമുണ്ട്. ഒന്ന് ദശാംശം പൂജ്യം ആറ് കോടി രൂപ വിലമതിക്കുന്ന നൂറ്റി അൻപത് പവൻ ആഭരണം ഓരോ ഭാര്യമാരുടെയും പക്കലുമുണ്ട്. പതിനെട്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ ജംഗമ ആസ്തിയാണ് അൻവറിനുള്ളത്. ബാങ്ക് വായ്പയും മറ്റുമായി ഇരുപത് കോടിയുടെ ബാധ്യതയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചപ്പോൾ പതിനെട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയായിരുന്നു അൻവറിന്റെ ജംഗമ ആസ്തി. പതിനാറ് ദശാംശം ഒൻപത് നാല് കോടി രൂപയുടെ ബാധ്യതയും. News desk Karma News.